മണ്ണിട്ടുയർത്തി ആ thalappara അണ്ടർപാസിൻ്റെ അതിനോട് ടച്ചാക്കി വരാണ്ട്. Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ വി കെ പടി അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അരീത്തോട് ഈ ഒരു ഏരിയ മണ്ണിട്ടുയർത്തി നല്ല ഹൈറ്റിൽ വന്നൊരു മേഖലയാണ്. ഞാനിത് രണ്ട് സൈഡും തായ്ഭാഗം കാണിക്കാം, അതുപോലെ ഈ മുകളിൽ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് വലിയറമ്പ് thalappara അണ്ടർപാസ് വരെ ഒന്ന് പോയി നോക്കാം. ഇവിടെ നിന്ന് നോക്കി രണ്ട് സൈഡിലെ ബാരിയർ, ആ ചെറിയ ബ്ലോക്ക് പതിച്ച് ബ്ലോക്ക് പടവ് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ബാരിയർ രണ്ട് ഭാഗത്തും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. പേവർ ഉപയോഗിച്ചുള്ള വർക്കുകളും ടാറിങ് വർക്കും ഒക്കെയാണ് ഇവിടുന്ന് അങ്ങോട്ട്. ആദ്യം ടാറിങ് വർക്ക് കഴിഞ്ഞ് അരീത്തോട് ആ ഏരിയ ഉണ്ടല്ലോ, ഒരു മുന്നൂറ് മീറ്റർ നീളത്തിൽ ടാറിങ് വർക്ക് കഴിഞ്ഞ് ആ ഭാഗത്തേക്കിനി ഈ വി കെ പടി അണ്ടർപാസിൻ്റെ ഇവിടെ അങ്ങ് ടച്ച് ആക്കാതെ കേട്ടോ. വി കെ പടി അണ്ടർപാസിൻ്റെ ആ ഏരിയ ഒക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് വീട്ടിൽ നിങ്ങൾ കാണിച്ചതാണ്. ആ അണ്ടർപാസ് ഉണ്ടല്ലേ, വി കെ പടി അണ്ടർപാസ്. അപ്പോൾ ഇവിടെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് കൊളപ്പുറം വയലിലൂടെയുള്ള പാലവും അതുപോലെ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാം. പോയി നോക്കാം thalappara വരെ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് കമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മെറ്റൽ വർക്ക്, അതുപോലെ ഈ ബാരിയറിൻ്റെ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് വെച്ചത് ഫൗണ്ടേഷൻ ഭാഗം മാത്രമാണ് കോൺക്രീറ്റ് ഇട്ടത്. ചിലയിടത്തൊക്കെ മൊത്തം സെറ്റ് ചെയ്ത് നമ്മൾ കൊണ്ടുവന്ന് വെക്കുന്നത് കാണാറുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ഇനി ഈ ബാരിയറിൻ്റെ ആ മുകൾ കമ്പിയൊക്കെ ഉയർന്നു നിൽക്കുന്നത് കാണാം. ആ ഏരിയയിലെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അതുപോലെ ഈ റോഡിനൊപ്പിച്ച് ഈ കഴിഞ്ഞാൽ ടച്ചാക്കിയാണ്ടുള്ള ഒരു ടാ റോഡിനോട് ടച്ചാക്കി വരുന്ന ആ ഭാഗത്ത് കമ്പിയൊക്കെ വീണ്ടും അതിനോട് ഓരോ മൂന്ന് ലൈനിക്കുള്ള മൂന്ന് ലൈനായിട്ടുള്ള കമ്പികളൊക്കെ കെട്ടമ്പി വെച്ച് കെട്ടിപ്പോകുന്നൊരു വർക്കുകളൊക്കെ നമ്മൾ കാണുന്നത്.
കെട്ട്
അവിടെയൊക്കെ അതിൻ്റെ വർക്ക് എടുക്കാനല്ലേ കമ്പി ഇവിടെ നടക്കണേ. എന്നിട്ട് അത് മൊത്തത്തിൽ പിന്നീട് ബെൽറ്റ് ഇട്ടിട്ടുണ്ടല്ലേ ഒരു കോൺക്രീറ്റ് വർക്ക് ചെയ്ത ഏരിയ. അപ്പോൾ അതൊക്കെ ഇനി ആ കമ്പിയൊക്കെ മൂടിപ്പോവും കോൺക്രീറ്റ് ഇടുന്നോടെ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു ഹൈറ്റിക്ക് പേവർ വർക്കുകളാണ് നടക്കാനുള്ളത്. രണ്ട് അത് ഈ ഭാഗത്തൊക്കെ അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ ഏരിയ ഉണ്ടാ. അപ്പോൾ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് അതിൻ്റെ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയൊരു കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് ആ കമ്പി കോൺക്രീറ്റ് ഇടാനുള്ളത്. അതോടെ ഇതിൻ്റെ മുകളിലേക്ക് ടാറിങ് മെറ്റലിടുക. ആ ആദ്യത്തെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ വരെ മെറ്റലിട വരുന്ന വർക്കുകളേ ഉള്ളൂ അരീത്തോട് ഈ ഒരു ഏരിയയിൽ. ഞാൻ ഇതിൻ്റെ തായ് ഭാഗത്ത് നിങ്ങൾ കണ്ടല്ലോ ആ ഭാഗത്തുള്ള ബ്ലോക്ക് എത്ര ഹൈറ്റിലാണ് വന്നതൊക്കെ ആ ഒരു വീഡിയോയിൽ തായ് ഭാഗത്തുള്ള ആ വീഡിയോ നമ്മൾ കാണിച്ചു. അപ്പോൾ ഇതിൻ്റെ മുകളിലെത്തി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇനി പുതിയ വർക്കുകൾ ഇനി വലിയർമ്മ അണ്ടർപാസിൻ്റെ ഭാഗത്താണ് ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഈ ടാറിങ് വർക്ക് ചെയ്യാനുള്ളത്. അവിടെയും കെ എൻ ആർ സിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു റിസ്ക് പിടിച്ചൊരു ഏരിയ ആയിരുന്നു ആ ഏരിയയിൽ നിന്ന് ഉയർത്തി വരാൻ. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഏകദേശം road ആറ് വരി ലെവലായിട്ടുണ്ട്. സർവീസ് road നല്ല താഴ്ചയിലുമാണ്. നേരെ റൈറ്റ് സൈഡിൽ ഉയർന്നിട്ട് തന്നെയാണ്, എന്നാലും അവിടെയും താഴ്ചയിൽ തന്നെയാണ് സർവീസ് road കടന്നു പോകുന്നത്. ഏതായാലും വല്യറമ്പ് അണ്ടർപാസിൻ്റെ ആ മുകൾ ഭാഗത്ത് വരെ എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളെ കാണിക്കാനായിട്ടുണ്ട്.
ഏകദേശം വലിയറമ്പ് അണ്ടർപാസ് എത്താനുള്ളത്.
അവിടെ നിന്നൊക്കെ ലെവലാക്കി ആറ് വരി പാതയുടെ road മണ്ണ് കമ്പാക്റ്റിങ് അണ്ടർപാസ് വരെ വന്നൊരു കാഴ്ചയാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഏകദേശം
അല്ലേ ഈ സൈഡ് നോക്കി, ഞാൻ അതിൻ്റെ താഴ് ഭാഗത്ത് പോയിട്ട് വീടെടുത്ത് നിങ്ങളെ കാണിക്കട്ടോ. അടിപൊളി കാഴ്ചയാണ് അവിടെ നിന്നിട്ട്. അതിൻ്റെ ഹൈറ്റൊക്കെ കാണുമ്പോൾ നെട്ടിപ്പോവും. ഈ ഭാഗത്തെ രണ്ട് സ്റ്റെപ്പാക്കി എടുത്തിട്ടാണ് സർവീസ് ലെവലാക്കി വരുന്നത്. അപ്പോൾ ആ താഴെ എന്നുള്ളൊരു കാഴ്ച നമ്മൾ ആദ്യം കാണാം, എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ കാണാം.
അപ്പോൾ ഇവിടെ താഴെ എത്തിട്ടോ. സർവീസ് റോഡൊക്കെ കുറച്ച് കോൺക്രീറ്റ് വാളിൽ ഉയർത്തി നേരെ അരീത്തോട് പുതിയ road ടാറിങ് കഴിഞ്ഞ ആ ഏരിയയിലേക്ക് അങ്ങോട്ട് പോണ ആ വാളാണ് കടന്ന് പിന്നീടാണ് ബ്ലോക്ക് പതിച്ച് ഏകദേശം ഒരു പത്തറുപത് ബ്ലോക്കിൻ്റെ ഹൈറ്റിലാട്ടോ ഇവിടെ വന്നിട്ടുള്ളത്.
ഇനി പോലെ പോകാൻ പോകാൻ പറ്റുമോ?
അപ്പോൾ നമ്മൾ തലവെട്ടി ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ടായിരുന്നു ആദ്യം ഇവിടെ.
ഇല്ല, ഇവിടെ അങ്ങോട്ട് നീട്ടിയെടുത്താ.
ആ ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ ആ വലിയറമ്പ് അണ്ടർപാസിൻ്റെ ആ ഏരിയയും വരെയാണ് ഈ ബ്ലോക്ക് പതിച്ച് അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് അരീത്തോട് അതിൻ്റെ മുകൾ ഭാഗത്തേക്കും. അപ്പോൾ ഞങ്ങളിതിൻ്റെ മുകളിലെത്തി.
ആ അപ്പോൾ ആ ഏരിയയിലെ കാഴ്ച കണ്ടില്ലേ? അവിടെ കണ്ടില്ലേ നല്ല താഴ്ചയില്ലേ എത്ര ഉയരത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ നമ്മൾ ഇതുവഴി വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് വർക്ക് കംപ്ലീറ്റ് ആണുള്ളത്. ഇപ്പോൾ അതും പൂർത്തീകരിച്ചു. ഇനി അരീത്തോട് ഭാഗത്തുനിന്ന് ടാറിങ് കഴിഞ്ഞ ഏരിയ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ അണ്ടർപാസ് വരെയുള്ള ഒരു ടാറിങ് വർക്കേ ഇനിയുള്ളൂ. അപ്പം കയ്യിലെ പോകാനല്ലേ, ആ സൈഡ് കൂടെ പോവാം. അവിടെ വീണ്ടും സൈഡ് ബ്ലോക്ക് ഉയർത്തിക്കൊണ്ടിരിക്കട്ടോ. ബ്ലോക്ക് ഇങ്ങനെ ആ ഇവിടെ മണ്ണിപ്പോൾ കൊണ്ടുവന്ന് തട്ടിയതാണ്. നമുക്കിതിവിടെ ഇങ്ങനെ കടന്ന് പോകാൻ. ഓ നല്ല കട്ട മണ്ണാളാ. Ton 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 ton. ഓ മഴ ചെയ്തുകൊണ്ട് ഒന്നായിട്ട് ഉറച്ചിക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ഉണ്ടല്ലേ മെറ്റൽ കൊടുന്ന് കൂട്ടിയിട്ടുണ്ട്. ഈ ബ്ലോക്കിൻ്റെ സൈഡിൽ ആ ഷെല്ലൊക്കെ വിരിച്ചിട്ട് ഓരോ ലെയർ ഇങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുപോയി അണ്ടർപാസ് വരെ. അപ്പോൾ ഇവിടെ ഇപ്പോഴാട്ടോ വർക്ക് തുടങ്ങിയിട്ടുള്ളത്. ഈ സെൻട്രൽ ഭാഗത്ത് മണ്ണ് തട്ടി ഈ ചൗടി മണ്ണിട്ടത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചിരുന്നു. ഇപ്പോൾ ബ്ലോക്ക് വീണ്ടും ഉയർത്തി വരുന്ന വർക്കുകൾ ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്കിതുവഴി കടന്നു പോകാൻ അന്നും പറ്റിയില്ലായിരുന്നു, ഇന്നും അതേ ഹൈറ്റിലാണ് കിടക്കുന്നത്. ആ ബ്ലോക്കൊക്കെ കൊടുന്ന് തട്ടിയിട്ടുണ്ട്. ഏതായാലും ഈ ബ്ലോക്ക് ഉയർത്തി മണ്ണ് ഓക്കെ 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 ഒരുപാട് രണ്ട് സ്ഥലം തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉയർത്തുന്ന പണി വീണ്ടും ആരംഭിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഇതിലാണ് കയറി പോകാൻ പറ്റില്ല. ഏതായാലും ആ ഏരിയയിലെത്തിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള തലപ്പാറയത്തെ വീഡിയോ കാണിക്കാം. അപ്പോൾ നേരെ നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ഒന്നും കാണിക്കുന്നത്, നേരെ ആ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് അതുവഴിയുള്ള വീഡിയോകളൊക്കെയാണ് കാണിക്കാനുള്ളത്. പോയി നോക്കാം.
അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം കാണിക്കും മുൻപ് അതിൻ്റെ അണ്ടർപാസിൻ്റെ അടിഭാഗമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പെയിൻറ്റും പണി കഴിഞ്ഞിട്ടോ, ഗർഡറിനുള്ളതും ചുമരിനുള്ളതൊക്കെ പെയിൻ്റ് അടിച്ച് അണ്ടർപാസ് കടന്ന് സെൻട്രൽ ഡിവൈഡർ വെച്ചിട്ടുണ്ട്. കടന്ന് ആ ഒരു ഏരിയയിലെ സൈഡ് ബ്ലോക്കും കാണിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് thalappara ആ ഏരിയ വരെയുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ അണ്ടർപാസ് കടന്ന് ഈ സൈഡിലെത്തിട്ടാ യാറത്തമ്പടി ആ ഭാഗത്തേക്ക് പോകുന്ന road, ഇവിടെ ഒരു മസ്ജിദൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഉണ്ടല്ലേ ബ്ലോക്കൊക്കെ വെച്ച് അതുപോലെ തന്നെ ആ സൈഡ് ഈ സൈഡൊക്കെ സെറ്റാണ്.
ആ മതി.
ഇനി നമുക്ക് മുകളിലേക്ക് കയറാം.
അപ്പോൾ ഈ താഴത്തുനിന്ന് നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിലെത്തി. അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് ആ ഏരിയയിലെ പുതിയ വർക്കുകളൊക്കെ കാണാം. അവിടെ നിന്ന് പോന്നപ്പോൾ ഇപ്പോൾ ടോറസിൽ മണ്ണ് കൊണ്ടുവന്ന് തട്ടുകേട്ടോ. അപ്പോൾ ഇവിടൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഹൈറ്റ് കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് അരീത്തോട് ഭാഗത്തേക്ക് പോവുകയാണ്. മണ്ണ് കമ്പാക്റ്റ് നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ബ്ലോക്ക് ഉയർത്തി വരുന്ന വർക്കുകളും അതിനൊപ്പിച്ച് ജെ സി ബി വെച്ച് മെറ്റലിട്ട് വരുന്ന വർക്കുകളൊക്കെയാണ് ആ ഏരിയയിൽ ഇപ്പോൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ പുതിയ വർക്കുകളൊന്നുമില്ല, കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിൽ കൂടുതലായിട്ടൊന്നുമില്ല. രണ്ട് ഭാഗത്തെ സൈഡ് വാളിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ട് കുളപ്പുറം ആ ഏരിയയിലുള്ള ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത് അല്ല. അരീത്തോട് ഭാഗം, ഊര എന്താ പറയുക, യാർത്തമ്പടി ആ ഭാഗത്തേക്കുള്ള road, കുളപ്പുറം ആ ഏരിയ, വലിയ thalappara ഭാഗം. സുഹൃത്തുക്കളെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് thalappara അണ്ടർപാസ് വരെയുള്ള കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ഇവിടെ ഇപ്പോൾ പുതിയതായിട്ടുള്ള വർക്ക്, ഈ ടാറിങ് വർക്കൊക്കെ മുന്നേ കഴിഞ്ഞ ആ സമയത്ത് നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ പുതിയതായിട്ടുള്ള വർക്ക് സ്ട്രീറ്റ് ലൈറ്റ് കേട്ടോ. നമ്മൾ അരി വി കെ പടി അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ ഒരു സൈഡിലാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് thalappara വയലിൽ വരെ രണ്ട് സൈഡിലും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? അതുപോലെ ഇവിടെ സെൻട്രൽ ഡിവൈഡർ വെച്ച് പോകാനുള്ള വർക്കുകളുണ്ട് കേട്ടോ. അതിവിടെ ആയിട്ടില്ല, ഇവിടെ ഇറക്കി വെച്ചിട്ടുമില്ല. അപ്പോൾ നമ്മൾ ഇനി thalappara വയലിൽ എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകൾ, അവിടുത്തെ പാലത്തിലെ പണികൾ കഴിഞ്ഞിക്കണോ, അതുവഴി നമുക്ക് വാഹനങ്ങൾ ഓടി പോ ഓടിയിട്ട് അങ്ങോട്ട് ആ ഭാഗത്തേക്ക് thalappara അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് പോകാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ പോയി നോക്കാം thalappara വയൽ. അങ്ങനെ ഇവിടെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ മനോഹരമായിട്ടുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞ ഒരു ഏരിയ. ഇവിടെയും ഈ വല്യറമ്പ് അണ്ടർപാസ് വരുന്നതോടെ രണ്ട് ഭാഗം ഹൈറ്റ് കൂടുകയാണ്. അങ്ങാടികളൊന്നും ഇനിയിപ്പോൾ നമുക്ക് ഇതുവഴി വാഹനങ്ങൾ പോകുമ്പോൾ കാണാൻ പറ്റൂല. നമ്മൾ തുടക്കത്തിൽ ആ ഏരിയ എന്ന് പറഞ്ഞതുപോലെ ഇവിടെയും രണ്ട് സൈഡിലെ ഹൈറ്റ് ബ്ലോക്ക് ഉയർത്തി വന്ന് നല്ല ഒരു പത്ത് നാൽപ്പതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഇവിടെയൊക്കെ ഉയർന്നു വന്നിട്ടുള്ളത്.
അപ്പോൾ അവിടെ ഞങ്ങളുടെ പാടം നമുക്കിവിടുന്ന് കാണാം. പാടത്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഏരിയയിൽ മണ്ണൊക്കെ ഇട്ട് ഉയർത്തി ആ പാലത്തിനൊപ്പിച്ചായി വന്നിട്ടുണ്ട്. അവിടെ നേരെ റൈറ്റ് സൈഡിലേക്ക് താന്ന് കിടക്കുകയാണ്. അവിടെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. അപ്പോൾ ഈ പാടത്ത് സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജ് വർക്കുകൾ അത് എത്രത്തോളം എന്നുള്ളതാണ്. ഡ്രെയിനേജ് വർക്ക് പൂർത്തീകരിച്ചിക്കണോ, അവിടെ സർവീസ് റോഡ് ടാറിങ് വർക്ക് കഴിഞ്ഞിരിക്കണോ ഒക്കെ അതിൻ്റെ മുകളിൽ നിങ്ങളെ കാണിക്കാം. അവിടെയൊക്കെ റെഡിമെയ്ഡ് സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ, ഡ്രെയിനേജിൻ്റെ സ്കോ കോൺക്രീറ്റ് കട്ടകൾ ഈ ഭാഗത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇനി വെക്കാനുള്ളതാണത്. നേരെ ഓപ്പോസിറ്റ് കഴിഞ്ഞാൽ അത് വെച്ചുകൊണ്ടിരുന്ന ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് ഇങ്ങനെ കടന്നു പോകാൻ പറ്റുമോ? അപ്പോൾ പാടത്തെത്തി. അപ്പോൾ ആ ഏരിയയിൽ ഡ്രെയിനേജിൻ്റെ വർക്ക്, സർവീസിൻ്റെ ടാറിങ് വർക്ക്, ബാരിയറിനുള്ള കോൺക്രീറ്റ് വർക്ക് മാത്രമാണ് thalappara പാടത്ത്. ഇവിടെ ഈ ബ്ലോക്കിൻ്റെ മുകളിൽ ബാരിയർ റെഡിമെയ്ഡ് സെറ്റ് ചെയ്ത് ഒരു ഭാഗത്തേക്ക് കൈ ഏകദേശം പാലം വരെ ആയിട്ടുണ്ട്. ഇനി ഈ കാണുന്ന കമ്പി ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് വീണ്ടും കെട്ടമ്പി വെച്ച് ക്രോസിൽ കമ്പി കെട്ടി അതിൻ്റെ ഒരു കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് നമ്മൾ ആ ഏരിയയിൽ കണ്ടല്ലോ, വല്യറമ്പ് അണ്ടർപാസിൻ്റെ അവിടെ, വല്യറമ്പിൻ്റെ ആ ഭാഗത്ത്. അപ്പോൾ അതുപോലുള്ള വർക്ക് കഴിഞ്ഞ് അവിടെ നടക്കാനുള്ളത്. ആ ബാരിയറൊക്കെയുള്ള ക്രെയിനൊക്കെ അവിടെ കാണാം. അപ്പോൾ അണ്ടർപാസ്, ഹായ് അണ്ടർപാസ് പാട ഏ അപ്പോൾ thalappara വയലിൽ നിന്നും വല്യറമ്പ് ഭാഗത്തേക്കുള്ളൊരു വീഡിയോ. ഈ ഒരു ഏരിയയിലാണ്. ഇനി ഡ്രെയിനേജിനുള്ള ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡ്രെയിനേജ് വെക്കാനുള്ള സ്ക്വയർ കോൺക്രീറ്റ് കട്ട നമ്മൾ വരുമ്പോൾ കണ്ടല്ലോ, അതൊക്കെ ഇനി ഇവിടെ സെറ്റ് ചെയ്യും. അതോടെ ഇതിന് മണ്ണിട്ടുയർത്തി ഈ ഹൈറ്റിലേക്ക് വരും. ഇവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റിൽ നമ്മൾ വരുന്ന സമയത്ത് ആ സൈഡിൽ സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ ഉണ്ടല്ലോ, അപ്പോൾ ആ ഭാഗത്തെ കണ്ടില്ലേ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഹൈറ്റ് കൂടി കൂടി ഇങ്ങനെ ഈ അണ്ടർപാസിനൊപ്പിച്ച് ഇങ്ങനെ ഡ്രെയിനേജും ഉയർന്നു വരികയാണ്. അവിടെ ഇനി സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് നടക്കാനുണ്ട്. അതുപോലെ ഇതിൻ്റെ മുകളിൽ നിന്ന് അപ്പോൾ അവിടെ സർവീസ് road താഴ്ന്നിട്ടും മെയിൻ road ആറ് വരി ഒരു മൂന്നാല് മീറ്റർ ഹൈറ്റിലുമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ടേ അങ്ങോട്ട് പോയി അല്ലാ. അങ്ങനെ പാടത്തുള്ള പാലത്തിൻ്റെ മുകളിലെത്തി. ഇതിൻ്റെ മുകളിൽ നമ്മൾ വീഡിയോ ഒക്കെ ഇതിൽ കാണിച്ചിട്ടില്ലുണ്ട്. അവിടെയൊക്കെ ബാരിയറിൻ്റെ വർക്ക്, ഡിവൈഡറിൻ്റെ വർക്ക്, ഈ സൈഡിലെ ബാരിയറിൻ്റെ വർക്ക് എല്ലാം കംപ്ലീറ്റ് ആയി. ഇവിടെ മാസ്റ്റിക് പാഡ് വിരിച്ച് വിറ്റമിൻ സ്പ്രേ വർക്കും ടാറിങ് വർക്കൊക്കെയാണ് ഈ പാലത്തിൻ്റെ മുകളിൽ, തോടിനെ കുറുകെ വരുന്ന പാലത്തിൻ്റെ മുകളിലെ വർക്ക് ഇനി നടക്കാനുള്ളത്. അവിടുന്ന് അങ്ങോട്ട് കണ്ടാ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തി ആ thalappara അണ്ടർപാസിൻ്റെ അതിനോട് ടച്ചാക്കി വരാണ്ട്. അപ്പോൾ പാ തോടിൻ്റെ ഈ പാലത്തിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഡ്രെയിനേജിൻ്റെ വർക്ക് കണ്ടില്ലേ, ഡ്രെയിനേജൊക്കെ സെറ്റായത് ആ ഏരിയ വരെ പോയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് അതിൻ്റെ പണികൾ കഴിഞ്ഞ് ആറുവരിക്ക് ലെവലാക്കിയിട്ടുള്ള ബ്ലോക്ക് ഉയർത്തി വരുന്ന വർക്കുകൾ ആ ഏരിയയിൽ തുടങ്ങി ഇതിനോട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ thalappara അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച അവിടുന്ന് അങ്ങോട്ടൊരു വീഡിയോ പിന്നെ നിങ്ങളെ കാണിക്കാം.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നിലവിലെ റോഡിന് ഇങ്ങനെ കടന്ന് ഈ പാലത്തിൻ്റെ വർക്കൊന്ന് കാണിക്കട്ടോ. കണ്ടില്ലേ, ഗർഡറൊക്കെ ഇനി ഈ ഭാഗത്ത് കുറഞ്ഞും കൂടി വെക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ റോഡിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ thalappara അണ്ടർപാസിൻ്റെ അടിഭാഗത്തുള്ള പെയിൻ്റ് അടിച്ച ആ ഏരിയ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചതിന് ശേഷം നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് ബ്ലൂ കളറും അതുപോലെ ഗ്രേ ഗർഡറുള്ള ഗ്രേ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയയിലാണ് ഇനി മണ്ണിട്ട് അണ്ടർപാസ് മുതൽ പാടത്ത് നമ്മൾ കണ്ട ആ പാലത്തിനോട് ടച്ചാക്കി വരാനുള്ളത്. അപ്പോൾ അണ്ടർപാസിൻ്റെ അടിഭാഗത്തൊരു കാഴ്ച ഞാൻ ഇതുവരെ നിങ്ങളെ വീട്ടിൽ കാണിച്ചിട്ടില്ല അടിയത്തെ വർക്കുകൾ. കാരണം നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് velimukku ഭാഗത്തേക്കാണ് പോകാറ്. അപ്പോൾ അണ്ടർപാസിൻ്റെ ഏറ്റവും പുതിയൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെമ്മാട് കളിയാട്ടുമുക്ക് ഭാഗത്തുനിന്ന് വരുന്ന റോഡിന് ഈ ഒരു ഏരിയയിലാണ് അണ്ടർപാസ്. അപ്പോൾ അതിൻ്റെ അകത്തെ കാഴ്ചകളുണ്ട്. സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഉയർന്ന ഏരിയ കാണാം. ഇനി മുകളിൽ നിന്നുള്ളൊരു ജസ്റ്റ് കാഴ്ചയും കണ്ട് നമുക്ക് വീഡിയോ ആദ്യം നമ്മൾ കാണിച്ച പാലത്തിൻ്റെ അവിടെ വൈൻഡപ്പ് ചെയ്യാം.
അരീത്തോട് വി കെ പടി അരീത്തോടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിയറമ്പ് അണ്ടർപാസ്, thalappara വയലിലെ വയൽ പ്രദേശം, thalappara അണ്ടർപാസ്, ആ കാണുന്ന അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.